Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ്. ഒരു നാടിനെയാകെ ഭൂപടത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞ ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് ഔദ്യോഗിക കണക്ക്. നാനൂറോളം കുടുംബങ്ങളാണ് ദുരന്തത്തിൽ ഒറ്റപ്പെട്ടത്.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഇന്ന് ഒരു വർഷം തികയുന്നു. ജൂലൈ മുപ്പതിന് പുലർച്ചെ ഒന്ന് നാൽപ്പതിനാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായത്. തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ ഗ്രാമങ്ങൾ ഒലിച്ചുപോയി. വയനാട്ടിൽ രണ്ട് ദിവസം തുടർച്ചയായി പെയ്ത മഴയെ തുടർന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിന് പുഞ്ചിരിമട്ടം, അട്ടമല, മുണ്ടക്കൈ പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. രാവിലെ നാല് പത്തിന് ചൂരൽമലയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ പുഴ വഴിമാറി ഒഴുകിയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പുഴയ്ക്ക് കുറുകെയുണ്ടായിരുന്ന പാലം തകർന്നു. Vellarmala G V H S S സ്കൂളിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിലായി. ഗതാഗത സംവിധാനങ്ങളെല്ലാം തകർന്നതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. മലവെള്ളപ്പാച്ചിലിൽ ചാലിയാർ പുഴയിലെത്തിയ മൃതദേഹങ്ങൾ കിലോമീറ്ററുകളോളം ഒഴുകി നടന്നു. രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഇന്ത്യൻ സൈന്യം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ബെയിലിപ്പാലം നിർമ്മിച്ചു. സൈന്യത്തിനും ദുരന്ത നിവാരണ അതോറിറ്റിക്കും പോലീസിനും അഗ്നിരക്ഷാസേനയ്ക്കുമൊപ്പം യുവജന സന്നദ്ധ സംഘടനകളും ചേർന്നതോടെ രക്ഷാപ്രവർത്തനം ഊർജിതമായി. നാനൂറോളം കുടുംബങ്ങളാണ് ദുരന്തത്തിൽ ഒറ്റപ്പെട്ടത്. തിരിച്ചറിഞ്ഞതും അല്ലാത്തതുമായി നൂറ്റി തൊണ്ണൂറ് പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചെന്നാണ് ഔദ്യോഗികമായി സർക്കാർ സ്ഥിരീകരിച്ചത്. നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. നാനൂറ്റി മുപ്പത്തിയഞ്ച് വീടുകൾ തകർന്നു. സർക്കാർ ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ദുരന്ത ബാധിതർക്കായി സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപനം. ടൗൺഷിപ്പിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന മാതൃകാ ഭവനത്തിന്റെ നിർമ്മാണം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഏഴ് സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലായി ആയിരം ചതുരശ്ര അടിയിൽ ക്ലസ്റ്ററുകളായാണ് വീടുകൾ നിർമ്മിക്കുന്നതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുള്ള ജനങ്ങൾ ജീവിതം തിരിച്ചുപിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. Newsdeskkannurvision.